NSG.
വില എന്താ സംശയം?
ആ
21 ലക്ഷം ഉറുപ്പ്യാണ് 2021 ക്രിസ്റ്റന്റെ വില.
ആ എത്ര കൊടുക്കും ശരിക്കും?
ഒറ്റ വിലക്കാ ഞാൻ അത് കൊടുക്കണത്, 18 ലക്ഷം ഉറുപ്പ്യ. ഒറിജിനൽ കേരള വണ്ടിയുടെ വെല്ലുവിളിക്കാണ്.
ആ
റീവണ്ടി ഈ വിലക്ക് കൊടുക്കാൻ കഴിയൂല,
അല്ല, 21 വണ്ടി റീവണ്ടി പോലും കൊടുക്കാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു ഒരു 18, 19 വണ്ടി വരെ ഈ വിലയൊക്കെ ചോദിക്കുന്ന ടീംസ് ഉണ്ട് കേരള വണ്ടിയിലെ.
കൊടുക്കാൻ കഴിയൂല, കിട്ടൂല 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 തന്നെ.
ആ
അതൊന്നും വേണ്ട, നമുക്ക് 16 ലക്ഷം ഉറുപ്പ്യ 17 വണ്ടി കൊടുക്കുക.
16 ലക്ഷം രൂപയ്ക്ക് 17 വണ്ടി ഇത്.
ഒരു റീപ്ലേസും ഇല്ലട്ട വണ്ടി.
അതെ, 21/5/2017 ആണ്.
അതെ, വില നമുക്ക് വന്നിട്ട് 13.5 ഉറുപ്പ്യന്റെ വണ്ടി നമുക്ക് 13 ഉറുപ്പ്യന്റെ കൊടുക്കാം. ആ പോണ് ഇതാ സൺറൂഫ് അടക്കം വർക്കിംഗ്.
ആ തുറന്ന്
കുട്ടികൾക്ക് തലയിട്ട് പോകാം. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടില്ല. രണ്ടാ ഫോർച്യൂണറിന്റെ സൺറൂഫ് നിങ്ങൾ എവിടെയും കണ്ടിക്കണോ?
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അത് മാത്രമല്ല ബാക്കിലെ സീറ്റൊക്കെ നോക്ക്.
ഞാനും കണ്ടില്ല. ഇതിന്റെ സീറ്റൊക്കെ കണ്ടാ നിങ്ങൾ? ഇതൊക്കെ എന്താ പറയുക, നിങ്ങളാ ബോഡി മസാജ് ചെയ്യണേ ആദ്യം സീറ്റ്. നമ്മളെ തുർക്കിയാളെ ഷോപ്പിലെ ആദ്യം സീറ്റൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ ഗൾഫ് പോയപ്പോ. ഇവിടെ ഒന്നും കണ്ടിട്ടില്ല.
ശരിക്കും നിങ്ങൾക്ക് ഇപ്പം ഈ വീഡിയോയിൽ പറയാൻ പോണ വിലയ്ക്കൊക്കെ ഈ പറഞ്ഞ വണ്ടികൾ, അതായത് ക്രിസ്റ്റ, ഫോർച്യൂണർ, ഇന്നോവയൊക്കെ ഇവിടുന്ന് അല്ലാണ്ട് വേറെ എവിടെയെങ്കിലും കിട്ടുമെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ RED BELL USED CARS ആണ്. അങ്ങേയറ്റം വില കുറച്ചിട്ട് ഓൾമോസ്റ്റ് ഒരു 100-ലധികം ടൊയോട്ടയുടെ വണ്ടികൾ നിലവിൽ ഇവിടെ അവൈലബിൾ ആണ്. ടൊയോട്ട വണ്ടികളാണ് ഇവരുടെ മെയിൻ സാധനങ്ങൾ. അതായത് ഇന്നോവ ഉണ്ട്, ക്രിസ്റ്റ ഉണ്ട്, എറ്റിയോസ് ഉണ്ട്, അതുപോലെ തന്നെ ഫോർച്യൂണർ ഉണ്ട്, ലിവ ഉണ്ട്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്ന വണ്ടികൾ എന്ന് പറഞ്ഞാൽ ക്രിസ്റ്റ എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഏറ്റവും ബഡ്ജറ്റ് പ്രൈസിലുള്ള കുറച്ച് ക്രിസ്റ്റ കാണിച്ചു തരാം, ഫോർച്യൂണർ കാണിച്ചു തരാം, അതുപോലെ തന്നെ കുറച്ച് ഇന്നോവ ബാക്കി കിടപ്പുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. നല്ല വണ്ടികൾ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു അവസരം കളയരുത്. അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്തില്ലെന്നൊന്നും ഒരു പ്രശ്നമില്ല, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപാടധികം ആൾക്കാർ വണ്ടി എടുക്കണമെന്ന് ആഗ്രഹിച്ചിട്ടൊക്കെ വണ്ടി നല്ലത് കാണാത്തവരുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് കണ്ടോട്ടെ, അങ്ങനെയാണെങ്കിൽ അവർക്ക് എടുക്കാൻ ഉപകാരപ്പെടും. പിന്നെ ടൊയോട്ടയുടെ വണ്ടികളാണ്, വാറണ്ടി ഗ്യാരണ്ടി ഒന്നും ആവശ്യമില്ല. പക്ഷേ എങ്കിലും നിങ്ങൾ മാക്സിമം ചെക്ക് ചെയ്തെടുക്കുക. ഒരു എല്ലാ വണ്ടിക്കും ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നൂറുദീനൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്. ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് ചോദിച്ചോക്കാം. നല്ല അടിപൊളി ഒരു വീഡിയോ ആണ്, നിങ്ങൾ മിസ് ചെയ്യരുത്. ഫുൾ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മുടെ RED BELL USED CARS എന്നുള്ള രണ്ടാമത്തെ എപ്പിസോഡിൽ നൂറുദീൻക നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
അതെ, സ്വാഗതം.
തുടങ്ങാം നമുക്ക് എന്നാല്.
ഓ തുടങ്ങാം തുടങ്ങാം തുടങ്ങാം.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറേ ഇന്നോവ കാണിച്ചു അല്ലേ?
അതെ അതെ അതെ
ഇപ്രാവശ്യം എന്തായാലും കുറച്ച് ക്രിസ്റ്റകളും ഉണ്ട്, അതുപോലെ തന്നെ ഫോർച്യൂണറും ഉണ്ട്. നമുക്ക് മാക്സിമം വില കുറച്ച് കൊടുക്കാൻ പറ്റുമോ?
അതെ. ഓ വില കുറച്ചെന്ന് പറയണ്ട മോനെ.
ആ
ഐലൻഡ് വിലക്ക് ആവോലിയാണ് നമ്മൾ കൊടുക്കണ ഈ വീഡിയോയില്. ആ ഐലൻഡ് വിലക്ക് ഒരു ആവോലി നമ്മളോട് കൊടുക്കും.
അതാണ് അത്. ആ അത് കാണണല്ലേ, മുഴുവൻ വീഡിയോ കണ്ടാലേ മനസ്സിലാവുള്ളൂ.
കാണുണ്ടെങ്കിൽ തന്നെ മനസ്സിലാവുള്ളൂ.
അതെ, റെഡ് ബെല്ലിൽ ഒരുപാട് വണ്ടി, അതായത് ടൊയോട്ടയിൽ PhD എടുത്ത ആളെന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ, നമുക്ക് ഡോക്ടറേറ്റ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തരികയാണെങ്കിൽ ഒന്നോ തരേണ്ട ഒരു സംഭവമായിരുന്നു.
ആ അതെ, എനിക്ക് തോന്നുന്നു നിങ്ങൾ ശരിക്കും പറഞ്ഞാലേ ഇത്രയും കാലം കൊണ്ട് എത്ര ടൊയോട്ടയുടെ വണ്ടി വിറ്റിട്ടുണ്ടാവും?
അതിന് തരുന്നില്ല. എന്താ നമ്മൾ കാട്ടണേ? ആ അങ്ങനെയൊന്നും ഇപ്പൊ കണക്ക് ചോദിച്ചാ അല്ല, അതൊക്കെ എന്തായാലും ഉണ്ടാവും.
അല്ല, ഒരു 1000-ന് മേലെ വിറ്റിട്ടുണ്ടാവൂലേ?
നമ്മളിപ്പോ ഈ ആയ വയസ്സിന്റെ അടുക്കൊക്കെ കൊടുക്കാൻ ഞാൻ പറ്റുമോ മോനെ?
1000 ഒന്നും അല്ല അല്ലേ, ഒരു ആ അത് ഏകദേശം ചുമ്മാ പറഞ്ഞതാണ്.
അല്ല, അതൊന്നും ഇപ്പൊ നമ്മൾ കണക്ക് പറയണ്ട. അതെ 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 അതെ.
ഓക്കെ, അപ്പം എന്തായാലും ഞാൻ നോക്കിക്കോളൂ. നമുക്ക് എന്തായാലും ഈ ഒരു ഫസ്റ്റ് വണ്ടി വെള്ള ക്രിസ്റ്റയിൽ തന്നെ തുടങ്ങി. ഇത് ഏതാ മോഡലൊക്കെ?
ഇത് 2021 വണ്ടി.
21 ആണല്ലേ?
ആ ഓ 21 പറഞ്ഞാൽ പിന്നെ വൃത്തി ഉണ്ടാക്കാൻ പറ്റൂലല്ലോ, 4 കൊല്ലം പഴക്കല്ലുള്ളൂ മോനെ.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാ അല്ലേ? അതെ, കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള വണ്ടി, സിംഗിൾ ഓണർ, കേരള 58 തലശ്ശേരി വണ്ടി.
ആ അടിപൊളി, നല്ല ക്ലീൻ പീസ് വണ്ടി.
ആ
എനിക്ക് തോന്നുന്നു ഈ പുതിയതിലേക്ക് വരുമ്പോൾ വീലൊക്കെ ഒരു മാറ്റമുണ്ട് അല്ലേ?
അതെ അതെ, ഡയമണ്ട് കട്ട് വീല്, ഈ പുതിയ ഷേപ്പൊക്കെ 2021 ഇറങ്ങണ അതേ സാധനം.
ആ അതെ അല്ലേ?
ആ അതെ, ഇന്റീരിയലൊക്കെ ഫുൾ ദമ്മാണ്, ആലോചിക്കേണ്ട ആവശ്യമില്ല.
ഇത് ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. ഇത് പിന്നെ G4 തന്നെയല്ലേ?
G4 G4+ ആയിട്ടാണ് വരിക 2021.
ആ ഓടിയതോ?
ഓടിയത് 84, സോറി 94,000 കിലോമീറ്റർ. ഇപ്പോൾ സർവീസ് 90-ലെ സർവീസ് കഴിഞ്ഞത്.
ആ പക്കാ ഹിസ്റ്ററി ഒക്കെ ഉണ്ട്, റീപ്ലേസും ഇല്ല.
കറക്റ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടി. മേജർ ആയിട്ടൊന്നുമില്ല. മൈനർ ആയിട്ട് ഒരു ഡോറ്, ഒരു മഡ്ഗാർഡ്, ഒരു ബോണറ്റ്, ഇങ്ങനെ ചെറിയ 1-2 കേസുകൾ.
ആ
മേജർ അല്ല.
ആ
ടയോട്ട ഷോറൂമിൽ നിന്ന്, കണ്ണൂർ തോട്ടട ഷോറൂമിൽ നിന്ന് ചെയ്തത്.
ആ അതെ,
ആർക്കും വണ്ടിയുടെ നമ്പർ കാണണ്ടല്ലോ, ഹിസ്റ്ററി വിളിച്ചു ചോദിച്ചോളി.
നമ്മളിപ്പോ ഇതിങ്ങനെ കെട്ടിക്കഥ ഉണ്ടാക്കിയിട്ട് പറഞ്ഞു വെച്ചിട്ട് കാര്യം അല്ലാതെ മേജർ അല്ലാത്ത കേസുകൾ, minor full cover insurance already ഇപ്പൊ ഈ വണ്ടിയുടെ ഇൻഷുറൻസ് ഈ മാസം 20-ാം തീയതി തീരും.
തൻ്റേതല്ലാത്ത കാരണത്താൽ ഒന്ന് രണ്ട് സാധനം മാറിയിട്ടുണ്ട്. ആ ആ ആ
ഇനിയും ഞാൻ ഇതിന് ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് പുതിയത് എടുത്തു കൊടുക്കുകയാണെങ്കിൽ ഒരു കൊല്ലം കൂടി ഇൻഷുറൻസ് ബമ്പർ ടു ബമ്പർ കിട്ടും.
ആ
എന്തിനായി 30,000 40,000 കൊടുത്ത് നമ്മൾ ഈ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് എടുക്കുന്നത്?
എന്തിനാ?
വണ്ടിക്ക് ക്ലെയിമോ കാര്യങ്ങളോ വരികയാണെങ്കിൽ ഒരു രൂപ മുടക്കാതെ ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ ഫുൾ സാധനം അങ്ങോട്ട് മാറ്റി കിട്ടും അല്ലേ?
അതെ, ബമ്പർ ടു ബമ്പർ എന്ന് പറഞ്ഞാൽ ഈ ബമ്പർ തൊട്ട് ബാക്ക് ബമ്പർ വരെ എന്നാണ് അതിന്റെ അർത്ഥം.
ആ ആ അതായത് ചുരുക്കി പറഞ്ഞാൽ ഇപ്പൊ ഉദ്ദേശിക്കുന്നത്, അതായത് ഇടിച്ചിട്ടൊന്നും മാറിയതല്ല അതെന്നാണ് അല്ലേ?
അങ്ങനെയാണ് എനിക്ക് മനസ്സിലാകണേ. ആ ആ അതെ അതെ അതെ. ഇതിപ്പോ ഇതിന്റെ റൈറ്റ് സൈഡ് ഡോറ് മാറി മഡ്ഗാർഡ് മാറിയാണ് അയാളെ ഗേറ്റിൽ തന്നെ വരുത്തിയതാണ്.
ആ അതെ അല്ലേ?
അല്ലാതെ ഇത് തട്ടിയിട്ട് ഒന്നായിട്ട് തൂഫാനായ കേസല്ല.
ശരി,
ഇത് വരുന്ന ആളുകൾ കൊണ്ടുപോയി ചെക്ക് ചെയ്തോട്ടെ.
എങ്ങനെയാന്ന് വെച്ചാൽ ചെക്ക് ചെയ്യാം അല്ലേ?
ആ എങ്ങനെ വെച്ചാൽ ചെക്ക് ചെയ്തോട്ടെ. ഒന്നേ സംതിങ്ങിന്റെ ക്ലെയിം 1,90,000 റുപ്യന്റെ ക്ലെയിം രണ്ടോ മൂന്നോ വട്ടായിട്ടാണ്.
ആ
അതൊന്നും ഒരു അത്ഭുതമുള്ള ക്ലെയിം അല്ല.
ആ ആയിക്കോട്ടെ, അത്ഭുതമൊന്നുമില്ല.
ആ വില എന്താ സംശയം?
പക്ഷെ ആ വില കുറയൂലേ അതിനനുസരിച്ച്? ആ
21 ലക്ഷം റുപ്യാണ് 2021 ക്രിസ്റ്റന്റെ വില.
ആ എത്ര കൊടുക്കും ശരിക്കും?
ഒറ്റ വിലക്കാ ഞാൻ അത് കൊടുക്കണത് 18 ലക്ഷം റുപ്യ. ഒറിജിനൽ കേരള വണ്ടിയുടെ വെല്ലുവിളിക്കാണ്.
ആ
റീവണ്ടി ഈ വിലക്ക് കൊടുക്കാൻ കഴിയൂല,
അല്ല, 21 വണ്ടി റീവണ്ടി പോലും കൊടുക്കാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു ഒരു 18 19 വണ്ടി വരെ ഈ വിലയൊക്കെ ചോദിക്കുന്ന ടീംസ് ഉണ്ട് കേരള വണ്ടി അല്ലേ?
കൊടുക്കാൻ കഴിയൂല, കിട്ടൂല കിട്ടൂല കിട്ടൂല. നമ്പർ കാട്ടിക്കൊടുത്ത ആളുകൾക്ക് ഇതൊക്കെ കണ്ടോട്ടെ.
ആ അതായത്
നമ്മളെന്താ അറിയോ, നമ്മൾ തുറന്ന കിതാബ്, നമ്മളതിൽ മൂടി വെച്ചാണ്ടുള്ള ഒരു കച്ചവടമില്ല.
എടുത്തു പറയുന്ന ഒരു കേസ് ഒറിജിനൽ കേരള 21 model.
ആ Original Kerala single owner 2021 മാനുഫാക്ചറിങ്ങോട് കൂടിയിട്ട് മോഡലോട് കൂടിയിട്ടുള്ള വണ്ടിയാണ് ഈ വണ്ടി.
ആ ആ 18 ലക്ഷം ഉറുപ്പ്യക്ക് എനിക്ക് തോന്നുന്നു കേരളത്തിൽ വേറെ എവിടെയും കിട്ടൂല.
18 ലക്ഷം റുപ്യക്ക് കിട്ടൂല. തരിച്ചോളി, തരിച്ചാ വണ്ടി നിന്നോളി ഇതൊക്കെ കേൾക്കുമ്പോ.
ഇനി ഇതാണെങ്കിലോ
ഇത് 2017 സെഡ് ഓട്ടോമാറ്റിക്.
സെഡ് ഓട്ടോമാറ്റിക്, അന്നത്തെ ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി അല്ലേ?
ആ ഏറ്റവും ടോപ്പിന്റെ വണ്ടി.
നല്ല അടിപൊളി സാധനം, എല്ലാ ഫീച്ചേഴ്സും വരും, നല്ല ക്ലീൻ ആണ് വണ്ടി, അപാകതകൾ.
ആ അതെ അതെ, നല്ല ക്ലീൻ എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇത് നമ്മളെ പാലക്കാട് ജില്ലയിൽ നമ്മളെ ഒരു പ്രഗത്ഭനായ MLAയുടെ പേരിലുള്ള വണ്ടിയാണ്. ആളെ പേരൊന്നും ഇപ്പൊ നമ്മൾ പരസ്യപ്പെടുത്തണ്ട.
അതെ അതെ അതെ.
എന്തായാലും കമ്പനി സർവീസ് ഉള്ള വണ്ടി.
MLAൻ്റെ വണ്ടി ആകുമ്പോൾ നല്ല ഓടി ഉണ്ടാവുമല്ലോ.
അതെ അതെ, 1 ലക്ഷം 2 ലക്ഷം കിലോമീറ്റർ പ്രോപ്പർ സർവീസ് ഉള്ള വണ്ടി.
ആ 17 വണ്ടി അല്ലേ?
ആ 17 വണ്ടി.
ഓക്കെ, ഇത് കേരള വണ്ടി അല്ലല്ലോ, റീ അല്ലേ?
അല്ല, റീവണ്ടി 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 പുള്ളി അവിടെ പോയി കൊണ്ടുവന്നാ.
ആ അതായത് ഇതിനകത്ത് നിങ്ങൾ ആലോചിക്കേണ്ടത് 29/11/2017 രജിസ്ട്രേഷൻ അല്ലേ?
അതെ അതെ അതെ, പ്രോപ്പർ. ഇപ്പൊ 50,000 ഉറുപ്പ്യന്റെ ബില്ലടക്കം ഇതിലുണ്ട്.
ആ
പാലക്കാട് ഷോറൂമിൽ നിന്ന് സർവീസ് ചെയ്ത വണ്ടിയാ ഇത്.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നമ്മൾ 10,000 ഉറുപ്പ്യൊക്കെ ചോദിക്കുക, ഒന്നും വേണ്ട, നമുക്കൊരു 17 ഉറുപ്പ്യ 2017 സെഡ് ഓട്ടോമാറ്റിക് വണ്ടി കൊടുക്കാം.
17 സെഡ് ഓട്ടോമാറ്റിക് 17.5 രൂപ അല്ലേ?
17 ഉറുപ്പ്യ കൊടുക്കാം.
17 റുപ്യ.
ആ മാക്സിമം കുറച്ചാണ്ടാണ് കുഞ്ഞോ ഈ വിലയൊക്കെ പറഞ്ഞത്.
എന്തായാലും കുറയോ? ആ അല്ല, എന്നാലും നമ്മുടെ ആൾക്കാർ വരുമ്പോൾ
ആ നമ്മളാൾക്കാർ വരുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
എന്താണ് ഓഫറും കൂടി പറ, അതും കൂടി കേൾക്കട്ടെ.
അല്ല, അതിപ്പോ എന്തായാലും ഓഫർ ഉണ്ടല്ലോ. നമ്മൾ ഫുൾ ടാങ്ക് ഡീസൽ നമ്മളെടുത്തുന്ന ഏത് വണ്ടി എടുത്താലും മാർച്ച് 30-ാം തീയതി വരെ നമ്മൾ ഫുൾ ടാങ്ക് ഡീസൽ വിത്ത് ഓല പേരിക്കാണ് മാറി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഓഫർ.
ആ ആ ആ അതെ, ഫുൾ ടാങ്ക് എണ്ണ ഇതിനും അടിച്ചു കൊടുക്കും.
ഈ മാർച്ച് 30-ാം തീയതി വരെ അത് കൊടുക്കും ഫുൾ ടാങ്ക് ഡീസൽ. അതെ അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും 17 ലക്ഷം റുപ്യക്ക് 17 മോഡൽ സെഡ് ഓട്ടോമാറ്റിക്.
അതെ അതെ, സെറ്റ് ഓട്ടോമാറ്റിക്.
ഇനി ഇതോ
ഇത് 2016 G4 automatic.
16 G4 ഓട്ടോമാറ്റിക് അല്ലേ?
അതെ, ഓട്ടോമാറ്റിക് തന്നെ.
ആ ഇതായത് ഇതിൻ്റെതും 21/7/2016 ഡെലിവറി വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ മെയിൻ ക്ലാസ് ഒന്നും മാറിയിട്ടില്ല എന്നർത്ഥം.
ഇല്ല ഇല്ല ഇല്ല, മാറിയിട്ടില്ല.
സെഡ് ഓട്ടോമാറ്റിക് അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ അത്.
G4 automatic മോനെ, 2016 G4 automatic.
സോറി ആ പക്ഷേ എല്ലാവിധ സാധനങ്ങളും ഇപ്പോൾ കണ്ടാൽ ഉണ്ട്.
ഓ ഫീച്ചേഴ്സ് പറയുമ്പോൾ നമ്മൾ ആൻഡ്രോയിഡ് സെറ്റും പിന്നെ സീറ്റ് കവറും സൈഡ് സ്റ്റെപ്പും ഡോർ ബീഡിങ്ങും വീലാർച്ചും വീൽ എല്ലാ സാധനവും ഉണ്ട്.
ആ
ഒരു സംഗതി ഇതിൽ കുറവില്ല.
ഉണ്ട്. ശരി, അതായത് ക്രിസ്റ്റയിലെ ഫസ്റ്റ് വണ്ടിയാണ്.
അതെ അതെ, ഓട്ടോമാറ്റിക് വണ്ടി.
ഓടിയതോ?
ഓടിയ കിലോമീറ്റർ ഇതുപോലെ തന്നെ പ്രോപ്പർ കിലോമീറ്റർ ആണ് ഈ വണ്ടി.
ആ
1.70 പ്രോപ്പർ സർവീസ് ഉള്ള വണ്ടി. ആ ഇതൊക്കെ ഇവിടെ കോഴിക്കോട് വന്നാലും സർവീസ് ചെയ്ത വണ്ടിയാണ്.
1.70 അല്ലേ? ശരി, എന്താ വില?
ഇത് നമുക്ക് 15 റുപ്യേൻ്റെ വണ്ടി 14.5 റുപ്യേൻ്റെ കൊടുക്കാം.
ആ, 14,50,000 രൂപ.
ആ
ഓ, 50,000 റുപ്യക്കാണ് ഡിസ്കൗണ്ട് അല്ലേ?
അത് പോരടാ, പോട്ടെ 14.25 റുപ്യ കൊടുത്ത് നമ്മൾ.
അത് പോരാ, അതാണ് വേറെ എന്ത് പറയാനാ.
ആ 14.25 റുപ്യക്ക് കൊടുത്ത്.
14,25,000 രൂപയ്ക്ക് ഇതാ 16 വണ്ടി കൊണ്ടുപോവാം, അതും ഓട്ടോമാറ്റിക്.
അതെ.
ഇനി അടുത്ത ഒരെണ്ണം ഉണ്ടല്ലോ,
അടുത്ത 2017 വി വണ്ടി, വി ഓപ്ഷൻ.
17 വി ആണ്, ഏറ്റവും ഫുള്ളിനെ തൊട്ട് താഴെ,
ആ ഏറ്റവും ഫുള്ളിൻ്റെ നേരെ തൊട്ട് താഴെ.
അതായത് മാനുവൽ അല്ലേ?
മാനുവൽ, വീല് മാനുവലേ ഉള്ളല്ലോ, വീല് ഓട്ടോമാറ്റിക് ഇല്ലല്ലോ.
അതെ അതെ അതെ, വരുന്നില്ല അല്ലേ?
ആ ഇന്റീരിയൽ പിന്നെ ഒന്നും നോക്കണ്ട, കമ്പനി സ്റ്റീരിയോ, വോളിയം കൺട്രോള്, പിന്നെ സീറ്റ് കവർ, ഇതൊക്കെ വി വണ്ടി ആകുമ്പോൾ push button start, roof rail കാര്യങ്ങളൊക്കെ കമ്പനി തന്നെ വരുന്നതാ.
ഇൻറ്റീരിയറൊക്കെ ഏകദേശം എല്ലാം ഇത്. ആ ആ, എനിക്ക് തോന്നുന്നു ഈ സീറ്റ് കവറൊക്കെ നിങ്ങൾ എല്ലാത്തിനും ഒരുപോലെ ഉണ്ടല്ലോ, നിങ്ങൾ ചെയ്താ
അല്ലല്ല, ഇത് വീക്കും സെറ്റിനും കമ്പനി വരുന്നല്ലേ മോനെ. അതല്ല വി ആ സീറ്റ്, ആ ലെതർ ടൈപ്പ്, ആ റെഡ് കളർ, എന്തായാലും ഒരു പേരുണ്ട്, അതിന്റെ പേര് എനിക്ക് ഓർമ്മ കിട്ടണില്ല.
ഈ സീറ്റ്? ആ, അതെ അല്ലേ? നല്ല നല്ല ക്ലീൻ വണ്ടി, അതും ഒരു ചെറിയ ആ കളർ അല്ലേ?
ആ അതെ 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 അതെ, മെറൂൺ കളർ, ഗ്രാനൈറ്റ് റെഡ് എന്നൊക്കെ പറയാം.
എന്ത് വിലയുണ്ട് വില?
ഇത് 2017 സെക്കൻഡ് ഓണർ റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്, വി ആണ്.
ആ
ഇതിന്റെ വില നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ആസ്ക് ചെയ്യണ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 16.5 ഒക്കെയാണ്.
ആ,
അതൊന്നും വേണ്ട, നമുക്ക് 16 ലക്ഷം ഉറുപ്പിന്റെ 17 വണ്ടി കൊടുക്കാം.
16 ലക്ഷം രൂപയ്ക്ക് 17 വണ്ടി ഇത്.
ഒരു റീപ്ലേസും ഇല്ലട്ടോ വണ്ടി.
അതെ, 21/5/2017 കിലോമീറ്റർ പറഞ്ഞായിരുന്നു അത് 1.90, 1.40 അല്ലേ?
ആ അതെ അതെ. കിലോമീറ്റർ നമ്മൾ പറഞ്ഞല്ലോ മോനെ, 1.40, 1.40, 1.40, 1.90 പറഞ്ഞ G4 automatic വണ്ടിയാ. ആ ഇത് 2016 സെഡ് ഓട്ടോമാറ്റിക്.
ശരി ശരി ശരി. ഇനി ഇതോ 16 സെഡ് ഓട്ടോമാറ്റിക്, 16-ലെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ അതെ അതെ, 2 സംതിങ്, 2.20 സംതിങ്, 2.40 സംതിങ്ങിൻ്റെ വണ്ടി ഓട്ടുണ്ട്. പ്രോപ്പർ സർവീസാണ്.
ആ, സർവീസും ഉണ്ട്, നല്ല ക്ലീനാ അല്ലേ?
ആ കിലോമീറ്റർ ലേശം കൂടുതലാണ്, സർവീസ് പ്രോപ്പർ. ഓ അതെ അതെ.
ഇതും ഇന്ത്യയിലൊക്കെ സെയിം ആണ് കേട്ടോ.
ഇന്റീരിയൽ പിന്നെ ഇപ്പം നമ്മളെന്തായാലും ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് സെപ്പറേറ്റ് കാണിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാ.
ആ, എന്ത് കാണിക്കാൻ, ഇതെല്ലാം ഒരുപോലെ ഉണ്ടല്ലേ, വെറുതെ സമയം കളയണ്ട.
അതെ അതെ അതെ.
എന്നാൽ പിന്നെ ഇതിൻ്റെ വിലയും കൂടി പറഞ്ഞോളൂ നിങ്ങൾ.
ഇത് നമുക്ക് 16.5 ഉറുപ്പിക കൊടുക്കാം. 16 സെഡ് ഓട്ടോമാറ്റിക് 16, ഇത് മാക്സിമം കുറച്ചല്ല, 16 വണ്ടിയല്ലേ സെഡ് ഓട്ടോമാറ്റിക്.
16,50,000 കുറയോ? ആ, അതെ വരുന്നുണ്ട്.
3 ലക്ഷം റുപ്യ ടാക്സ് തന്നെ വരും ഇതിനൊക്കെ.
ഓക്കെ, വന്നിട്ട് ചെക്ക് ചെയ്തിട്ട് എടുത്തുകൊണ്ട് പോവാ.
നമ്പർ ആക്കുന്നവർക്ക് 3 ലക്ഷം റുപ്യ ടാക്സ് തന്നെ വരും. അതെ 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 അതെ.
അടുത്തത് ഫോർച്യൂണർ.
ഫോർച്യൂണർ 86 86.
ഇതെന്താ, ഇതേതാ മോഡലൊക്കെ?
ഇത് 2013 ലോ കിലോമീറ്റർ വണ്ടി.
13 ലോ കിലോമീറ്റർ.
അതെ അതെ. ഇത് ഫോർച്യൂണറിൽ ഒരു ഹൈലൈറ്റ് കളറുമാണ് കേട്ടോ ജോ.
അത് മാത്രമല്ല 4 ടയർ പുത്തൻ ടയർ.
5 ടയർ പുത്തൻ, front TRD, back TRD, ഇതൊന്നും പറഞ്ഞൊന്നും ചെയ്യാൻ ബാക്കിയെത്തൂല.
ആ, നല്ല പൈസ മുടക്കിയിട്ടുണ്ട് അല്ലേ?
നല്ല പൈസയും മുടക്കിയിട്ട് ഒരു റീപ്ലേസും ഇല്ല. 86 86 ഫാൻസി നമ്പറും.
ഓ,
ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്താ പറയുക, 1.28 വണ്ടി ഓടിയിട്ടുള്ളൂ.
എന്താണ്
ടയോട്ടയിൽ പോയി ചെക്ക് ചെയ്ത് നിങ്ങൾ ആൾക്കാർ.
അതൊക്കെ ശരിയാണോ അക്ക?
ആ ശരി, ഇല്ലാത്തൊരു സംഗതി നമ്മൾ നോൻപ് പോയിട്ടാണ് വെറുതെ പറയാൻ പറ്റുമോ മോനെ?
അത് പറ്റൂല.
ആ ഇതൊക്കെ വരുന്ന ആൾക്കാർ വന്ന് ആ കിലോമീറ്റർ പക്കയാണ്, ഗ്യാരണ്ടിയാ.
അപ്പോൾ പക്കയാണ്. ശരി, വിലയോ?
വില നമുക്ക് വന്നിട്ട് 13.5 ഉറുപ്പ്യൻ്റെ വണ്ടി നമുക്ക് 13 ഉറുപ്പ്യൻ്റെ കൊടുക്കാം. ആ പ്രൊജക്ടർ ലൈറ്റും അതായത് മുന്നും ബാക്കൊക്കെ TRD എല്ലാ ഫിറ്റിങ്സും ഉണ്ട് കേട്ടോ.
13 ലക്ഷം രൂപ. ആ ആ, അതിനകത്ത് വേറൊരു ഹൈലൈറ്റ് പറഞ്ഞാൽ ഇത് 9/11/2013, 13 ലാസ്റ്റ് വണ്ടിയാ അല്ലേ?
അതെ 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 അതെ. അതൊക്കെ കണ്ടില്ല, ആ മെയിൻ ഗ്ലാസ് മേലെ അടക്കം വന്ന സ്റ്റിക്കർ അടക്കാനുള്ളത്.
നല്ല കിടിലൻ സാധനം. ആ, മാറിയിട്ടില്ല എന്നർത്ഥം.
അതൊന്നും നമുക്ക് ഒട്ടിച്ചാൻ കഴിയുന്ന സാധനമല്ല, കമ്പനിയിൽ നിന്ന് വരുന്ന സാധനമാണ്.
അതെ അതെ അതെ. അപ്പം എന്തായാലും നോക്കിക്കോളൂ, 13 വണ്ടി 13 ലക്ഷം രൂപയ്ക്ക്.
ആ അതെ.
ഇനി വെള്ളയോ?
ഇത് വെള്ള 14 വണ്ടി. ആ 14 ഇപ്പം അതുപോലെ തന്നെ പറഞ്ഞ മാതിരി തന്നെ മുന്നേ TRD, back TRD എല്ലാ സാധനവും ഉണ്ട്.
14ആണ്. ആ, ഇതും മോശമൊന്നുമില്ല, നല്ല വൃത്തിയുണ്ട് അല്ലേ?
നല്ല വൃത്തിയുണ്ട്.
ആ,
14-നെ അപേക്ഷിച്ച് നല്ല ഒരു മണവാട്ടിയാണ് വണ്ടി.
മണവാട്ടിയാണോ മണത്തിട്ടാട്ടിയതാണോ എന്നറിയില്ല, എങ്കിലും കൊള്ളാം, നല്ല വൃത്തിയുണ്ട്.
<laughs> അതെ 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 അതെ.
ഓടിയൊക്കെ എത്രയാ?
ഓടിയ കിലോമീറ്റർ 2,10,000 കിലോമീറ്ററിൽ ഈ വണ്ടി സർവീസ് ഉണ്ട്. ഇപ്പോൾ 2.30 ഓടിയിട്ടുണ്ട്.
അടിപൊളി.
2.10-ൽ സർവീസ്, 2022-ലോ 23-ലോ സർവീസ് ഉണ്ട് വണ്ടി.
റീപ്ലേസും ഇല്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസ് മേജറായിട്ട് ഒന്നുമില്ല.
എന്നാ വിലയും കൂടി പറ, നല്ല വെയിലാ, വേഗം പോവാ.
വില നമുക്ക് 14 വണ്ടി 14 ഉറുപ്പ്യക്ക് കൊടുക്കാം.
14 വണ്ടി 14 ലക്ഷം രൂപ.
ആ, ഇതൊക്കെ വില കുറവ് തന്നെയാണ് കേട്ടോ.
ആ
ഈ വീഡിയോ ജനങ്ങളൊന്ന് കണ്ടോട്ടെ എഴുതിയിട്ട് നമ്മൾ പറയുന്നത് 14 വണ്ടി 14 ഉറുപ്പ്യക്ക് പറഞ്ഞാൽ വില കുറവ് തന്നെയാണെന്നുള്ളതാണ്.
അതെ അതെ, അതും KL 10-ലേക്ക് രജിസ്റ്റർ ആയ വണ്ടി അല്ലേ?
ജനങ്ങൾ കമ്പയർ ചെയ്യട്ടെ. KL 10-ലെ രജിസ്റ്ററായ സെക്കൻഡ് ഓണർ വണ്ടിയാണ്. അതാണ് ഇതിൻ്റെ.
നല്ല വൃത്തിയുണ്ട് അല്ലേ?
ആ അതെ അതെ.
ഇനി ഇതാ ഒരു പഴയ വണ്ടി ഉണ്ടല്ലോ, ഇതോ?
ഇത് പഴയത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇതൊരു മണിയറയാണ് ശരിക്കും വണ്ടി.
ആണോ?
ആ, ഇതൊരു മണിയറ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഇന്റീരിയലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും നിങ്ങൾ.
എന്താ? അല്ല, ഇതിനകത്ത് വേറൊരു കേസ്, ഇത് സൺറൂഫാ?
സൺറൂഫ് അടക്കം പാർക്കിങ്, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്.
ആ,
സൺറൂഫ് അടക്കം പാർക്കിംഗ് ഉള്ള വണ്ടി.
അത് ചെയ്തതാണ് കേട്ടോ.
എന്തോ ആയിക്കോട്ടെ, സൺറൂഫ് അടക്കം പാർക്കിങ്ങാ.
ലീക്കൊന്നും ഇല്ലല്ലോ അല്ലേ? പറയുമ്പോ കുറ്റം പറഞ്ഞല്ലേ പറ്റൂ, ലീക്കൊന്നും ഇല്ലല്ലോ എന്ന്.
ഏയ് ലീക്കില്ല.
ആ, അപ്പൊ എന്തായാലും നല്ല വൃത്തിയുള്ള ഇന്റീരിയർ ഒക്കെയാണ്. ഇതിപ്പോ മോഡൽ ഏതാ പറഞ്ഞ നിങ്ങള്?
ഇത് മറ്റെന്താണ് DC, എന്താ ഇതിന്റെ പേര്?
ആ, ഇത് മറ്റേ DC ചെയ്താ അല്ലേ?
ഇത് ബാക്കൊക്കെ കാണിച്ചു കൊടുക്കും നിങ്ങള്.
ഓ,
എന്താണിത്?
അതായത് നമ്മുടെ DC design ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ്. അടിപൊളി എൻ്റെ മോനെ. ഇത് ബാക്ക് അതെന്താ അറിയോ, കീ ഓൺ ആക്കി കയ്യേ. ആ, അത് തുറന്ന്
ആ പോണ് ഇതാ സൺറൂഫ് അടക്കം പാർക്കിങ്. കുട്ടികൾക്ക് തലയിട്ട് പോകാം. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടില്ല. ഫോർച്യൂണറിന്റെ സൺറൂഫ് നിങ്ങൾ എവിടെയും കണ്ടിക്കണോ?
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അത് മാത്രമല്ല ബാക്കിലെ സീറ്റൊക്കെ നോക്ക്.
ഞാനും കണ്ടില്ല. ഇതിന്റെ സീറ്റൊക്കെ കണ്ടാ നിങ്ങൾ? ഇതൊക്കെ എന്താ നിങ്ങൾ ആ ബോഡി മസാജ് ചെയ്യണേ ആദ്യം സീറ്റ്. നമ്മളെ തുർക്കിയാളെ ഷോപ്പിലെ ആദ്യം സീറ്റൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ ഗൾഫ് പോയപ്പോൾ. ഇവിടെ ഒന്നും കണ്ടിട്ടില്ല. ഇതിന്റെ ഉള്ളൊക്കെ ഒന്ന് എന്താ വണ്ടി അറിയാം.
അതെ അതെ അതെ
10 ലക്ഷം റുപ്യ നമ്മൾ അഡീഷണൽ ചെലവാക്കിയണല്ലോ, റൂഫും മറ്റതും മറിച്ചതുമായിട്ട്.
അതെ അല്ലേ?
ആ 10 ലക്ഷം റുപ്യ.
ഓ, ഇത് രക്ഷയില്ല കേട്ടോ. അതായത് ഇത് 31/3/2010 മോഡൽ വണ്ടിയാ കേട്ടോ.
അതെ അതെ അതെ.
4 വീൽ ഓട്ടോ അല്ല മാനുവല്.
നമ്മളെ കെല്ലാ മുഹമ്മദിന്റെ കാരവനിലെ നമ്മൾ ഇത്ര ഇന്റീരിയൽ കണ്ടിട്ടുള്ളൂ.
ആ, ഇത് ഇന്റീരിയറിൽ ഈ സീറ്റൊക്കെ വെച്ച വേറെ വണ്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്.
അത്രയും ഗെറ്റപ്പ്. ആ ഇന്റീരിയൽ, അതെ, ഇന്റീരിയൽ ഒരു പ്രത്യേക വൈബാ.
പക്ഷെ ഫോർച്യൂണറിൽ ആദ്യമായിട്ടാണ് ഒരു സൺറൂഫ്.
ഞാൻ ഫസ്റ്റ് കാണാൻ അങ്ങനത്തെ ഒരു ഇന്റീരിയൽ.
ആ, അത് നല്ല അടിപൊളിയാട്ടോ. അതായത് രാജാവായിട്ട് ഞെളിഞ്ഞിരുന്നങ്ങ് പോവാ.
അതെ.
ഇത് നോക്കിക്കോട്ടോ, ഇതൊക്കെ പക്ക വർക്കിംഗ് ആണ്, ഒരു അപാകതയില്ല. പിന്നെ 10 വണ്ടി ആയതുകൊണ്ട് തന്നെ ആ വിലക്കേ കൊടുക്കാവുള്ളൂ.
ആ പിന്നെ ഇതിനൊക്കെ ലീക്ക് ഉണ്ടെങ്കിൽ, സൺറൂഫ് കാര്യങ്ങളൊക്കെ ലീക്ക് ഉണ്ടെങ്കിൽ ഉത്തരവാദിത്തം ഞാൻ ഏൽക്കൂട്ടോ.
എന്താ വില? അത് DC പണിത വണ്ടിക്ക് നിങ്ങൾ ഉത്തരവാദിത്തം എന്തിനാ കേൾക്കുന്നത്?
അല്ലാന്ന് ഉണ്ടെന്ന് ഈ പാർട്ടിയാണ് പറഞ്ഞ ഗ്യാരണ്ടി നമ്മോട് കൊടുക്കുക.
ഓരോ വാറണ്ടി ഉണ്ടാവൂലേ?
8 ലക്ഷം റുപ്യ പോലും കൊടുത്ത് പണിതാണെന്നാ പറഞ്ഞത്.
അല്ല, അതിന് വാറണ്ടി ഒക്കെ ഉണ്ടാവും.
ആ അതെ അതെ അതെ.
ഇതെന്താ വില?
ഇത് അതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് 2030 വരെ എല്ലാ പേപ്പറും വാലിഡും.
ആ, ഇപ്പൊ പേപ്പർ ആക്കിയിട്ടുണ്ടാവുള്ളൂ അല്ലേ?
2010 വണ്ടിയാണ്, 30 വരെ എല്ലാ പേപ്പറും വാലിഡ്. അപ്പൊ ഞാൻ ഭാഗത്ത് കണ്ടോ മെയിൻ ഗ്ലാസ് അടക്കാതെ സ്റ്റിക്കർ അടക്കണ്ട്.
ആ അതെ, ഇതൊന്ന് ടൈപ്പും കൂടി മാറ്റിയാൽ വേറെ ലെവലായി.
ആ ഇതാ ഒറിജിനാലിറ്റി. ഇതിന്റെ ഒറിജിനാലിറ്റി ടൈപ്പ് 1 ഒറിജിനാലിറ്റി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പറ്റിയ വണ്ടി.
അതെ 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 അതെ.
വണ്ടി 100% പക്കയാണ് വണ്ടി.
ആ, ആ കണ്ടീഷനിലേക്ക് ആക്കിയാൽ പൊളിക്കും.
അതെ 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 അതെ.
വില കൂടി പറ.
9 ഉറുപ്പ്യൻ്റെ വണ്ടിയാണ്, നമുക്ക് 8.5 ഉറുപ്പ്യൻ്റെ ഈ കണ്ടീഷനിലാക്കിയ വണ്ടി കൊടുക്കാം.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ പ്രോപ്പർ കിലോമീറ്റർ ആണ് 2.10.
അത് ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഇമ്മ ചിലവാക്കിയ പൈസ നിങ്ങൾ ചോദിക്കുന്നുള്ളൂ?
അല്ല അത് നോക്കണ്ടാന്ന്. ഇതിപ്പോ നമ്മളിതിപ്പോ നമ്മൾ സുഹൃത്താണോ അത് കമ്പത്ത് കയറിയാണ്ട് ചെയ്തതാണ് ഈ സംഗതിയൊക്കെ.
ആ ആ ആ ആ
ഇപ്പൊ എന്നോട് പറഞ്ഞു 100 കൊടുത്താളാണ്. 2 കൊല്ലമായിട്ട് ഓൻ ഉപയോഗിച്ചിരുന്ന വണ്ടി അത്.
ആ
2 കൊല്ലമായിട്ട് നമ്മളെ സുഹൃത്ത് ഉപയോഗിച്ചിരുന്ന വണ്ടി. എപ്പോൾ 4 wheel manual, 4x4 manual അന്ന് ഇറങ്ങിയിട്ടുള്ളല്ലോ.
4 വീൽ മാനുവൽ അല്ലേ? അടിപൊളി. അതെ അതെ. 8 ലക്ഷം ഉറുപ്പിക്കോ? അല്ല, 50,000.
8.5 ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം. ആ 9 ഉറുപ്പ്യ ലാസ്റ്റ് വേണമെന്ന് പറഞ്ഞാൽ 8.50-ന് നമുക്ക് ഫൈനൽ കൊടുക്കാം.
ഓ, അതെല്ലാം എന്താ പറയുക, വേറെ ലെവലാണ് കേട്ടോ.
എന്തായാലും സംശയം ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഒരു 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 മണിയറാന്ന് തന്നെ പറയാം. എന്താ ഞാൻ പറഞ്ഞില്ലേ, അത്രയും അതിൻ്റെ ഉള്ളിങ്ങനെ കയറി കുത്തണ പുളകം കൊള്ളണ ജാതിയാ.
ആ സത്യം കേട്ടോ. എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, അത് മുതലാണ്. ഇനി ഇതേപോലത്തെ ഇനിയിപ്പോൾ വേറെയും ക്രിസ്റ്റ കിടപ്പല്ല, ഇന്നോവ കിടപ്പുണ്ട്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു. ഇതേതാ മോഡൽ?
പെട്ടെന്ന് പറയാം, ഇത് 2015 ആണ്, G4 ആണ്, റീ രജിസ്ട്രേഷൻ വണ്ടി, കിലോമീറ്റർ ജെന്യൂൻ, 2 ലക്ഷം സർവീസുള്ള വണ്ടി.
ആ, എന്ത് വില കൊടുക്കാം?
9.25 ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം. ആ 14 വി വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടി, കറക്റ്റ് സർവീസുള്ള 2.10 കമ്പനി സർവീസുള്ള വണ്ടി, ഒരു റീപ്ലേസും ഇല്ലാത്ത വണ്ടി, 9.25 ഉറുപ്പ്യക്ക് കിട്ടി നമുക്ക് കൊടുക്കാം.
അടുത്ത ഇതോ? ആ കൊടുക്കാം. ഇതോ?
ഇത് 16 വണ്ടി, 16 വണ്ടി, നല്ല ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ കയറ്റിയ ഗ്രില്ലും പ്രൊജക്ടർ ലൈറ്റും ഡയമണ്ട് കട്ട് വീലൊക്കെ കമ്പനി തന്നെയുള്ള.
ആ
ഇത് നമുക്ക് എന്ത് ചെയ്യാം, 10.5 ഉറുപ്പ്യ കിട്ടിയാൽ കൊടുക്കുക, 10.25 ഉറുപ്പ്യക്ക് കൊടുക്കുക.
ആ 10.5. അടിപൊളി.
10.25 നമ്മളെ കസ്റ്റമേഴ്സിന് 10.25 ഉറുപ്പ്യക്ക് കൊടുക്കും.
അതെ, നല്ല അടിപൊളി വീലൊക്കെ ചെയ്തിട്ടുള്ള ഒരു വണ്ടി കൂടെ കിടക്കുന്നുണ്ട്.
345 KL 11 AS original കോഴിക്കോട്ടുകാരനാ വണ്ടി.
ആ
2013 വി വണ്ടി, 1.60 പ്രോപ്പർ കിലോമീറ്റർ സർവീസ് ഉള്ള വണ്ടി, ഒറിജിനൽ കോഴിക്കോട്ടുകാരനടാ.
ശരി. കേരള അല്ലല്ലോ?
പിന്നെ ദാ ഒറിജിനൽ കോഴിക്കോട്ടുകാരൻ.
ആ, കേരള വണ്ടി അല്ലേ? വിലയോ?
വില നമുക്ക് 9,90,000 വേണ്ട, നമ്മളെ ആൾക്കാർക്ക് 9.75-ന് കൊടുക്കും. 13 ഒറിജിനൽ കേരള വണ്ടി 9.75-ന് കൊടുക്കും.
ആ, 13 ഒറിജിനൽ കേരള 9.75-ന്. അത് നല്ല അടിപൊളി ടയറൊക്കെ ചെയ്തിട്ടുണ്ട്. 1 ലക്ഷം റുപ്യ.
ഇത് 15 വീലും ടയറുമാണത്, 5 ടയർ പുത്തൻ.
അതെ, 1 ലക്ഷം റുപ്യ അല്ലേ?
ആ
ഇനി ഇതാണെങ്കിലോ?
ഇതാ 15 ഇന്നോവ, 15 ഇന്നോവ നമ്മൾ കൊടുക്കണ വില 8.5 ലക്ഷം റുപ്യ കൊടുത്തു വിടുകയാണ്, ഓഫർ പ്രൈസ്.
ആ, 15.5 അല്ല, 15 ഇന്നോവ 8.5 ലക്ഷം രൂപ അല്ലേ?
ആ 8.25 ഇട്ടാലും കൊടുക്കും.
അത് ഇതിനകത്ത് നല്ല അടിപൊളി ടയറൊക്കെ ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ വീലും ടയറൊന്നും കാണില്ല വേണ്ട, 15ഓ 16 ഇഞ്ചോ ടയറൊക്കെയാണത്.
ആ, ഇനി ഇതോ?
ഇത് 12 വി വണ്ടി നമുക്കൊരു 7 ഉറുപ്പ്യ കൊടുക്കാം.
ആ, 7.5.
ആ 12 വി, ആ അതൊക്കെ കുറച്ച് കൊടുക്കും, കുറച്ച് കൊടുക്കും, കുറച്ച് കൊടുക്കും.
കുറയാനുണ്ടല്ലോ അല്ലേ?
വരുന്നോലെ നമ്മൾ തെറ്റിച്ച് വിടൂല, അത് നോൻപ് ഓഫറും അല്ലേ.
ഇതോ? ഇതോ?
ഇത് 12 വി വണ്ടി 8.25 ഉറുപ്പ്യൊക്കെ കൊടുത്തു വിടാം.
ആ,
ഒറിജിനൽ കേരള, ഒറിജിനൽ കേരള 8.25 ഉറുപ്പ്യ.
ഒറിജിനൽ കേരള വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ഓ 2012-നെ അപേക്ഷിച്ച് നല്ല ക്വാളിറ്റി വണ്ടി.
ഓക്കെ, 8.25 നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ ഒരു എർട്ടിഗ കാണിച്ചു തരാം. ഇവിടെ
എർട്ടിഗ 13 14 ZDI.
13 14, അതായത് ന്യൂ ഷേപ്പ് വന്ന ZDI അല്ലേ?
ആ അതെ അതെ അതെ,
ZDI എന്ന് പറയുമ്പോൾ അന്നത്തെ ഏറ്റവും ഫുള്ളിന് തൊട്ട് താഴെ വരും.
അന്നത്തെ ഏറ്റവും ZDI പ്ലസിൻ്റെ നേരെ താഴെയുള്ള വണ്ടി.
അതെ, ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല എന്നുള്ളൂ, ബാക്കിയെല്ലാം ഉണ്ട്.
ഇല്ലല്ല, ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല. 90,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ വണ്ടി.
ആ, ജെന്യൂനാ?
ആ ജെന്യൂൻ. ഞാൻ നല്ലതൊരു ഇന്നോവ എക്സ്ചേഞ്ച് ചെയ്തെടുത്താ, 2016 ഇന്നോവ എക്സ്ചേഞ്ച് ചെയ്തെടുത്ത.
അടിപൊളി വണ്ടി, അത്യാവശ്യം വൃത്തിയുണ്ട് അല്ലേ?
ഓ 13 14-നെ തൊട്ട് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
13 14 എന്ന് പറയുമ്പോൾ ഇത് ഫേസ് ലിഫ്റ്റ് ചെയ്താ ആയിരിക്കും അല്ലേ?
അതിനെപ്പറ്റി എനിക്കറിയില്ല, ആയിരിക്കും ചിലപ്പോൾ ബമ്പർ മാറിയതേ കാരണം ഫ്രണ്ട്.
ആ ആ
പക്ഷെ വേറെ റീപ്ലേസും കാര്യമൊന്നുമില്ല, പ്രോപ്പർ കിലോമീറ്ററുമാണ്.
ആ ശരി, വിലയോ?
വില നമുക്ക് 4.5 റുപ്യാണ്, എന്തെങ്കിലുമൊക്കെ ചെറിയ വീട്ട് ചെയ്ത് കൊടുക്കും.
13 14 ZDI low kilometre, 4.5 റുപ്യ.
low kilometre 4.5 റുപ്യ.
ആ, സ്വിഫ്റ്റിൻ്റെ വിലയ്ക്ക് കൊടുക്കാം അല്ലേ?
4.5 റുപ്യക്ക് നമ്മൾ വാങ്ങി വെച്ചാണ്.
ആ,
ഇനിയിപ്പോൾ അതിനെന്താ അഞ്ചോ പത്തോ കുറഞ്ഞാലും കൊടുക്കും. ഇന്നോവ എക്സ്ചേഞ്ച് ചെയ്താ.
കൊടുക്കും. ഒരു മാരുതി കൂടി കാണിച്ചാലോ?
ഇത് മാരുതി കാണിച്ചു കൊടുക്കുക, അത് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി കമ്പത്തിൽ കയറി എടുത്തതാണ്.
ആ,
2012 സിംഗിൾ ഓണർ മാരുതി, വെറും 25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
12 25,000 ജനുവിനാ?
ആ 12 ആ ജെന്യുവൻ വണ്ടി ഇല്ലെങ്കിൽ വെറുതെ കൊടുക്കും ഞാൻ. അത് തിരിച്ചിന് മറിച്ചിന് പറഞ്ഞാൽ വണ്ടി വെറുതെ കൊടുക്കും.
അത് തിരിച്ചാ എങ്ങനെ അറിയാനാ?
അതിന് ബാക്കി ഇതിന്റെ രണ്ട് ടയർ, അതാ ബാക്കിൽ ടയറിന്റെ ഡേറ്റ് ഉണ്ട്.
ആ, കിടക്കുന്നല്ലേ?
2012 ടയറായി എപ്പോഴും കിടക്കണത്. ആ പിന്നെ ഇപ്പൊ ഇതൊക്കെ വിശ്വസിച്ചാൻ പറ്റുള്ള ഒരു മനുഷ്യനെ സ്റ്റെപ്പിന് ഇതുവരെ ഇറക്കിയിട്ടില്ല.
അതെ, കാരണം ഹിസ്റ്ററി ഒന്നും എടുക്കാൻ പറ്റൂലല്ലോ.
ഹിസ്റ്ററി ഒന്നും എടുക്കണ്ട. അതായത് ഒരു റീപ്ലേസും ഇല്ല.
റീപ്ലേസ് ഉണ്ടോ? റീപ്ലേസ്
റീപ്ലേസ് ഉണ്ടായ വണ്ടി വെറുതെ കൊടുക്കും.
12 വണ്ടി, വിലയോ?
12 വണ്ടി 135 ഉറുപ്പിക കൊടുക്കുക. 29,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, 1,35,000 രൂപ.
AC അതായത് അന്നത്തെ ഫുൾ ഓപ്ഷൻ, അതായത് ഡീലക്സ് മാരുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.35-ന് കൊടുക്കാം.
അതെ. ആ, 1 ലക്ഷം റുപ്യ ലോണും കിട്ടും. കിട്ടും കിട്ടും.
ലോണിന്റെ 12 വണ്ടിയല്ലേ. പിന്നെ ഇതൊന്നും ലോണിന്റെ ആളുകൾക്കല്ല, ഇതൊരു വൈബാണല്ലോ. ഇപ്പത്തെ ഒരു വൈബ് ഉണ്ടല്ലോ കുട്ടികൾ പറയണം, മാരുതിക്കൊരു വൈബാ കിട്ടും.
അല്ല, ഞാൻ പറയാ, 1 ലക്ഷം റുപ്യ, 1 ലക്ഷം റുപ്യ ലോൺ കിട്ടും. ആ, 35,000 റുപ്യയും കൊണ്ട് വന്നാൽ ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
ആ എന്നാ ബാക്കി 35 റുപ്യ എന്നാ വണ്ടി കൊടുക്കുക. അത് ഞാൻ പറഞ്ഞില്ല, അതിന്റെ ടയർ സ്റ്റെപ്പിനെ അറിയാൻ ഇത്രയും കാലമായിട്ട് ഓടിയിട്ട് എടുത്തിട്ടില്ല.
അതെ അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും അത്യാവശ്യം വൃത്തിയുള്ള ചെറിയ രണ്ട് ലോ ബഡ്ജറ്റ് വണ്ടികളുണ്ട്.
അതെ അതെ അതെ.
ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ അല്ലേ നൂറുദ്ദീൻക്ക്?
ആ
അപ്പോൾ എന്തായാലും ഞാൻ ഈ എപ്പിസോഡിൽ ഇന്നോവ കാണിക്കണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ ഇന്നോവ തട്ടിയിട്ട് നടക്കാൻ പറ്റാത്തതുകൊണ്ട് അല്ലേ, ഒരു മൂന്നാല് വണ്ടി കൂടി കാണിച്ച് അവസാനിപ്പിച്ചേക്കാം അല്ലേ?
അത് നോക്കണ്ട, നമ്മൾ ഇന്നോവകൾ. ആ അതെ അതെ അതെ, ഇന്നോവ നമ്മൾ കാണിച്ചു കൊടുക്കണേ. മൂന്നാല് ഒരു 8-10 വണ്ടി കൂടി ഒറ്റ ലൈനാണ് കാണിച്ചു കൊടുത്തത്.
ആ
ഇത് എന്തായാലും 12 വണ്ടിയാണ്, ഗുജറാത്ത് പ്രൈവറ്റ് വണ്ടി.
ആ
വേണ്ടിയവർക്ക് എവിടേക്ക് കേരളത്തിൽ കൊടുക്കും, NOC എടുത്ത് കൊടുക്കും.
ആ ആ
വിത്ത് NOCയിൽ 5,90,000 റുപ്യ കേട്ടാളി വണ്ടി വില.
മോഡൽ ഏതാ പറഞ്ഞേ?
12 വി വണ്ടി 5.90 വിത്ത് NOC.
12 അല്ലേ? ആ, NOCയിൽ.
ഇനി 50 റുപ്യ നമ്പറാക്കാൻ വന്നാൽ 6.40 ഉള്ളു വില.
ആ, അപ്പം അത് വലിയ 6.40ആയില്ലേ?
2012 വി വണ്ടിയെ പോയാൽ 7,000 റുപ്യ വണ്ടിന്റെ വില.
അത് മറ്റേ റീയല്ലേ?
ആ റീ ആക്കിയാലാ പറഞ്ഞേ 7,000 റുപ്യ വില.
ആ, വലിയ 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 മാറ്റം ഉണ്ടോ അത്?
ആ മുതൽ 6.40-ലാണുള്ളൂ. 6.40 1.10-ന്റെ ഓഫറില്ലേ.
ആ, ഉണ്ടല്ലേ?
ആ പിന്നെ ഇത് 2015 സെഡ് ആണ്, 1.10 സിംഗിൾ സെക്കൻഡ് ഓണർ സർവീസ് ഉള്ള വണ്ടി.
അടിപൊളി. ഇനിതോ? ആ ആ
ഇത് നമുക്ക് എന്ത് ചെയ്യാ, 11 റുപ്യാണ് സെഡ് വണ്ടി കേട്ടോ.
ആ
എന്തെങ്കിലും ചെറിയൊരു വിട്ടുവീഴ്ച ചെയ്താണ് കൊടുത്തു വിടാം.
11 ലക്ഷം രൂപ സെഡ്
ആ 15 സെഡ് 1.10 ഓടിയിട്ടുള്ളൂ.
കേരള വണ്ടി റീ.
റീ വണ്ടി, കറക്റ്റ് സർവീസ്, കോഴിക്കോട്ട് നിന്ന് സർവീസ് ഉള്ള വണ്ടി അത്.
ആ, അതെ അല്ലേ?
ആ ആ ഇത് 13 വണ്ടി G4 നമുക്ക് 7 ഉറുപ്പ്യക്ക് കൊടുക്കാം.
നല്ല വൃത്തിയുണ്ട് അല്ലേ? ആ, 13 G4.
ആ ക്വാളിറ്റി വണ്ടി, സിംഗിൾ ഓണർ.
ഓടിയതോ?
ഇത് ഓടിയത് 2.5 ലക്ഷം കിലോമീറ്റർ.
2.5.
ആ ആ ഇത് UP വണ്ടി, 2014 വി വണ്ടി.
ഇത് ജെനുവിനായിരിക്കും അല്ലേ? ആ,
മാണ്ടികൾക്ക് നമുക്ക് എന്ത് ചെയ്യാ റിജി, ഒരു 7.75 ഉറുപ്പ്യ കോലെ പേരിൽ NOC എടുത്ത് കൊടുക്കാം. ആ
NOC എടുത്ത് കൊടുക്കാം. ഓക്കെ, അപ്പം എന്തായാലും ഇതാ ഈ കിടക്കുന്ന വണ്ടികളാണ് നിങ്ങൾക്ക് ഫസ്റ്റ് കാണിച്ചു തന്നത്. ഇവിടെ ഇങ്ങനെ ഇഷ്ടംപോലെ വണ്ടികളുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ.
അതെ അതെ അതെ
അതേപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ
അതെ. അൾട്ടിസ് 2016 J+ Kerala വണ്ടി, ഒറിജിനൽ കേരള വണ്ടി, മിഡിൽ ഓപ്ഷനിലെ നേരെ മേലെ.
കേരള, ഒറിജിനൽ കേരള വണ്ടി അല്ലേ? J+ എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷന് മേലെ വരും. ഓക്കെ, ഓടിയതോ?
ഓടിയത് 1.90, പ്രോപ്പർ സർവീസ്, ജെനുവിൻ സർവീസ്.
അതൊക്കെ ജെനുവിനായിരിക്കും അല്ലേ?
ഇതൊക്കെ ടയോട്ട് അടിപൊളി വണ്ടി.
നല്ല അടിപൊളി വണ്ടിയാ അല്ലേ? എന്താ വില?
ഇത് നമുക്ക് 8 റുപ്യാണ് എല്ലാവരും ചോദിച്ചില്ല, നമുക്ക് 7 റുപ്യക്കാ കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
ആ ഒറിജിനൽ കേരള വണ്ടി ആയിട്ട് റീ വണ്ടിന്റെ വിലക്കാ കൊടുക്കണേ.
ഇതൊക്കെ ഇതൊക്കെ പിന്നെ വില ഉണ്ടല്ലേ ഇതിനൊക്കെ?
ആ അതെ അതെ.
ഇനി ഇതോ?
ഇത് 2015 ഇന്നോവ 8.5 റുപ്യ കൊടുത്ത് വിടുകയാണ് നമ്മൾ.
ആ, 15 ഇന്നോവ എട്ടര.
15-ന്റെ ഇന്നോവ, ക്രിസ്റ്റലിന്റെ വീലും പ്രൊജക്ടർ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി കേട്ടോ.
ആ, അടിപൊളി.
15 വീലും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ഇതാ full only Innova, white colour, 8 ലക്ഷം റുപ്യ.
ആ, white colour full on. അതും ഫുൾ ഓണും കൊടുക്കും, ഫുൾ ടാങ്ക് എണ്ണയും കൊടുക്കും.
ഫുൾ ലോണും കൊടുക്കും, ഫുൾ ടാങ്ക് എണ്ണയും കൊടുക്കും, ഓലെ പേർക്ക് മാറ്റി കൊടുക്കും. 2015 വൈറ്റ് ഇന്നോവ 8 ലക്ഷം റുപ്യക്കാ കൊടുക്കണേ, 8 ലക്ഷം റുപ്യക്ക്.
ആ, 15 വണ്ടി 8 ലക്ഷം രൂപയ്ക്ക് അല്ലേ? അത് നല്ല പ്രൈസാ കേട്ടോ.
ആ ഓ ക്രിസ്റ്റ അപ്പുറത്ത് ഇന്നോവ അതൊക്കെ ഉണ്ട്.
ഒരു ക്രിസ്റ്റയും കൂടി കാണിച്ചു കൊടുത്താലോ?
ക്രിസ്റ്റ 2016 G4 automatic.
ആ, 16 G4 automatic അല്ലേ?
ആ ഒറ്റ വില, ഓഫർ പ്രൈസ്, ഫുൾ ലോണ് 12,50,000 റുപ്യ.
ആ ആ ആ 12.5 ലക്ഷം രൂപയ്ക്ക് 16 വണ്ടിയോ?
16 വണ്ടി
അടിപൊളി. 12.5 ലക്ഷം കൊടുക്കാം അല്ലേ?
12.5 റുപ്യ. പ്രൊഫൈലുള്ളാക്ക് എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക് 12.5 റുപ്യ ലോണും കിട്ടും.
അത് ഓട്ടോമാറ്റിക്. കാര്യമായി എന്തെങ്കിലും മാറിയിട്ടുണ്ടോ?
കാര്യമായിട്ടൊന്നുമില്ല, ഡിക്കും ഡിക്കി ഗ്ലാസും കമ്പനിയിൽ നിന്ന് മാറി 1.80 ഓടിയും ചെയ്തതിന്.
ആ, അതെ അല്ലേ?
അതൊന്നും ഇപ്പോൾ ഒരു ചെറിയ റീപ്ലേസുകളൊന്നും നോക്കണ്ട. ഇത്രയും നമ്മൾ ഇന്ത്യയിലെ ഇന്ന് കേരളത്തിൽ എത്ര കോടി ജനങ്ങളുണ്ട് നിങ്ങൾക്കറിയോ?
ആ, എത്രയുണ്ട്?
3 കോടി ജനങ്ങളാണ് കേരളത്തിലുള്ളത്.
3.5-ൻ്റെ മേലെ ഉണ്ടെന്നാ പറയുന്നത്.
അതെ, 3.5 കോടി, 3.5 കോടി ജനങ്ങൾക്ക് എത്ര വണ്ടി വേണമെന്ന് നിങ്ങൾക്കറിയോ?
അതൊന്നുമില്ല.
1.5 കോടിയിലധികം വണ്ടി ഉണ്ട് കേരളത്തിൽ.
ആ
ഒരാൾക്ക് അര വണ്ടി എന്നുള്ളതാണ് കണക്ക്.
ആ
തട്ടിയിട്ട് മുട്ടിയിട്ട് നടക്കാൻ കഴിയൂല ഈ റോട്ടിൽ കൂടെ.
അപ്പൊ നമ്മളെന്താക്കും?
അപ്പൊ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ വണ്ടിക്ക് സ്വാഭാവിക.
3.5 കോടി അല്ല, അതൊക്കെ അത് നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്.
ആ
അപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 3.5 കോടി ആൾക്കാർക്ക് വണ്ടി കൊടുക്കണം.
അല്ല, വണ്ടി കൊടുക്കണം, അതിനാലപ്പോ നമ്മളെ പോലത്തെ ആൾക്കാർ നിൽക്കണത്
അല്ല, ഏതെങ്കിലും ഒന്നിൽ നിൽക്കട്ടോ.
അല്ലേ? അപ്പൊ അതാണ് ഇപ്പത്തെ ട്രെൻഡ്, അതാണ്.
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും വണ്ടികൾ ഞാൻ പറഞ്ഞില്ല, അപ്പൊ നമ്മളത് ഇൻഷാല്ല അവസാനിക്കണില്ല വണ്ടികൾ, ടയോട്ടന്റെ വണ്ടികൾ.
ആ അതെ. അതായത് ഇതാ ഇങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ട് ഇവിടെ ഒരു നിര മുഴുവൻ.
അതെ
അതുപോലെ നമ്മൾ ഫസ്റ്റ് എപ്പിസോഡ് കാണിച്ചാൽ പുറകെ കിടക്കുന്ന മുഴുവൻ വേറൊരു നിരയുണ്ട് അല്ലേ?
അതെ അതെ,
ഓൾമോസ്റ്റ് ഒരു 100 വണ്ടീൻ്റെ മേലെ ടൊയോട്ട വണ്ടി മാത്രമുണ്ട്
അതുണ്ട്. ഉണ്ട്, ടയോട്ടന്റെ വണ്ടി മാത്രമേ നമ്മളടുത്ത് ഉണ്ടാവുള്ളൂ. അല്ലാത്ത എക്സ്ചേഞ്ചിന് വരുന്ന മാത്രമേ നമ്മൾ കൊടുക്കുള്ളൂ.
ഉണ്ടാവുള്ളൂ. അടിപൊളി. അപ്പോൾ മാക്സിമം വില കുറച്ച് കൊടുക്കുക, നോമ്പൊക്കെ അല്ലേ?
അതങ്ങനെ കൊടുത്തിട്ടുള്ളൂ. നമ്മളിപ്പോ എന്താ പറയുക, റംസാനും പെരുന്നാളുമായിട്ടൊരു വണ്ടി എടുക്കേണ്ടി പോലെ എടുത്തോട്ടെ എന്ന് കരുതിയിട്ടപ്പൊ അങ്ങനെയൊക്കെ പറയണത്.
ആ അതെ, മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് അടിപൊളി വണ്ടികളല്ലേ, അത്രേ ഉള്ളൂ.
അങ്ങനെ കൊടുക്കൂ.
അപ്പോൾ അതായത് നമ്മുടെ RED BEL USED CARS-ലെ രണ്ടാമത്തെ എപ്പിസോഡാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുള്ളത്. നൂതീൻക, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുൾ ടാങ്ക് എണ്ണ, മാക്സിമം വിലക്കുറവ്, ആ മാറ്റിയും കൊടുക്കും.
അതെ, ഫുൾ ടാങ്ക് എണ്ണ, മാക്സിമം വിലക്കുറവ്, ഓലെ പേർക്ക് മാറ്റി കൊടുക്കുക.
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു ടൊയോട്ട വണ്ടി നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ പ്രിഫർ ചെയ്യാണ്ട് പോകരുത്. ജസ്റ്റ് ഒന്ന് വന്നെങ്കിലും നോക്കുക, മിനിമം വന്നെങ്കിലും നോക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വരുന്ന ഒരു അടിപൊളി വണ്ടി എന്തായാലും ഇവിടെ ഉണ്ടാവും അല്ലേ?
100 വട്ടം.
വിലയുടെ കാര്യത്തിലൊന്നും ഒരു പ്രശ്നമില്ല,
വില കാര്യത്തിലൊന്നും നമ്മളെന്താ അറിയില്ല, നമ്മളടുത്ത് ഒരാൾ വന്നിട്ട് മടങ്ങി പോകൂല.
തെറ്റിപ്പോവില്ല, ആ
ഓ, ആ കച്ചവടം നമ്മളടുത്തില്ല. വിലന്റെ കാര്യത്തിൽ ഒരാളെ തെറ്റിച്ച് നമ്മൾ വിടൂല, വിട്ട ചരിത്രം നമുക്കില്ല.
വിടൂല. ഒരു 2 ലക്ഷമൊക്കെ ചോദിച്ചാൽ നിങ്ങൾ തിരിച്ചു വിടൂലേ?
2 ലക്ഷം ചോദിച്ചാൽ അതിനനുസരിച്ച് നമുക്ക് എന്താ അലുവ വേണമെങ്കിൽ നമുക്ക് മുറിച്ച് കൊടുക്കാം. അര കിലോ 1 കിലോ എന്ന് പറഞ്ഞാൽ മുറിച്ച് കൊടുക്കാം. വണ്ടി ഇപ്പൊ അത് പറ്റൂലല്ലോ അജോ.
ആ
നമുക്ക് എന്താ ചെയ്യാ, ഓല ആവതിനനുസരിച്ചുള്ള വണ്ടി നമ്മൾ കാണിച്ചു കൊടുക്കുക.
ആ നമ്മുടെ അടുത്ത് പിന്നെ എല്ലാ
10 ലക്ഷം റുപ്യന്റെ വണ്ടി 8 ലക്ഷം റുപ്യക്ക് തരുമോ വെച്ചാൽ അലുവ വേണമെങ്കിൽ നമ്മൾ അവിടെ ഒറ്റ മുറി മുറിക്കും. വണ്ടി ഇപ്പൊ പറ്റൂല. അപ്പൊ നമുക്ക് എന്താ ചെയ്യും, ഓൽക്ക് 8ന്റെ വണ്ടി നമ്മൾ വേറെ കൊടുക്കും, കൊടുത്തിട്ടേ വിടുള്ളൂ.
കൊടുക്കും. അതാണ് ഇവിടുത്തെ ഒരു ഗുണം കേട്ടോ.
അത്രേ ഉള്ളൂ.
അതായത് 10ന്റെ വണ്ടി നിങ്ങൾക്ക് പറ്റൂല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ 2 മുതൽ വണ്ടിയുണ്ട്, 2 ഉണ്ട്, 3 ഉണ്ട്, 4 ഉണ്ട്, 5, അങ്ങനെ എല്ലാം ഉണ്ട് അല്ലേ?
അതെ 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 അതെ, എല്ലാ സാധനവും ഉണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നോവ എടുക്കാൻ വന്നാൽ ആ വണ്ടി നിങ്ങൾക്ക് തന്നേ വിടുള്ളൂ. ആർക്കെങ്കിലും വേണേൽ കോൺടാക്ട് ചെയ്തോ, ഇഷ്ടംപോലെ നമ്പർ വെച്ചിട്ടുണ്ട്. ഫുൾ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഫോട്ടോസൊക്കെ അയച്ചു തരും. ആ ഫോർച്യൂണർ ഒന്നും മിസ് ചെയ്യണ്ട. എന്തായാലും ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യണം.
എല്ലാ വണ്ടി കേട്ടോ, ക്രിസ്റ്റീൻ ഫോർച്യൂണറൊക്കെ ഹൈ ടോപ്പ് വില കുറച്ചിട്ടാണ് ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു കേട്ടോ.
ആ ആ അതെ,
പെരുന്നാൾ ഓഫർ, നോൽമ്പ് ഓഫർ, അത് തന്നെയാണ്. ഫുൾ ടാങ്ക് ഡീസൽ അടിച്ച പോലെ പേരുക്കാണ് മാറ്റി തരും. ആ ഇതൊക്കെ എല്ലാവരും വീഡിയോ കണ്ടാണ്ട് എന്ത് ചെയ്യുക, കമ്പയർ ചെയ്യുക.
അത്രേ ഉള്ളൂ.
നമ്മളെ വീഡിയോ കാണുക, വേറെയും കാണുക.
ആ
എന്നിട്ട് എന്താണോ നമ്മളിൽ പറയുന്നതിൽ കയമ്പുണ്ടോ നോക്കട്ടെ ജനങ്ങള്.
ആ അത് വേണം, അത് വേണം.
ഉള്ളതിൽ കയമ്പുണ്ടെങ്കിൽ നിങ്ങൾ വന്നോളി.
ആ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ, അത് മറന്നു വരുതേ.
അതെ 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 അതെ, മാക്സിമം ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെ സഹകരിക്കുക, വിജയിപ്പിക്കുക.
ആ
അത്ര തന്നെയാണ് അതിൽ പറയാൻ.
അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും.